Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഇത് Sreekrishna hand crafts and toys ആണ്. നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയാണിത്. അപ്പോൾ ഈ കടയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ നെറ്റിപ്പട്ടം, അതുപോലെ അമ്പലത്തിലേക്കുള്ള ആവശ്യമായ കുറേ സാധനങ്ങൾ, ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന മെറ്റീരിയൽസും ഇവിടെ കിട്ടും. നമുക്കിവിടെ നിന്ന് വാങ്ങിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പഠിക്കാം.
ഈ കടയിൽ തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള പോലെയൊക്കെ ഉണ്ടാക്കിത്തരും. ഇത്ര ഫീറ്റൊക്കെ പറയുകയാണെങ്കിൽ അവർ ഉണ്ടാക്കിത്തരും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഹാപ്പി മാൻ പോലത്തെ ഐറ്റംസ് വേറെ ഉണ്ട്. കുറേ ചെറിയ ചെറിയ രൂപങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ടോയ്സൊക്കെ നോക്കി, കുട്ടികൾക്ക് ആവശ്യമായ ഒരുപാട് ടോയ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ചില കാറിലൊക്കെ ഇതുപോലെയുള്ള നെറ്റിപ്പട്ടങ്ങൾ ചെറുത് ഞാത്തിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെയാണിത്. ചിലർക്ക് മയിൽപ്പീലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മയിൽപ്പീലി കെട്ട് കെട്ടായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മയിൽപ്പീലി ചിലർ വീടിന് അലങ്കാരമായിട്ടൊക്കെ വെക്കാറുണ്ട്. അതുപോലെ കൃഷ്ണ വിഗ്രഹം, അങ്ങനെ കുറേ ഇപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ കുറേ ഐറ്റംസ് വേറെ വന്നിട്ടുണ്ട്. തൊപ്പി, അതുപോലെ കുറേ കൊടികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത് കേട്ടോ. പിന്നെ എനിക്ക് സിന്ദൂരച്ചെപ്പ് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് അന്വേഷിച്ച് നടക്കുമായിരുന്നു കേട്ടോ. സിന്ദൂരച്ചെപ്പ് എനിക്ക് നമ്മൾ ആ ഒരു ട്രഡീഷണൽ ലുക്കിലുള്ളൊരു സിന്ദൂരച്ചെപ്പ് എനിക്ക് വാങ്ങിക്കണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വെറുതെ കയറിയതാണ്, നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഐറ്റംസ് വാങ്ങിക്കാൻ കയറിയതാണ്. അപ്പോൾ ഞാൻ അതുകൂടി വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ട്രഡീഷണൽ ഐറ്റംസ് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. മഞ്ചാടിക്കുരു കണ്ടോ, ഒരു പാക്കറ്റ് നിറച്ചുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എന്ന് പറയുന്നത് എനിക്ക് സിന്ദൂരച്ചെപ്പാണ്. കാരണം സിന്ദൂരച്ചെപ്പ് ഞാൻ കുറേ നാളായിട്ട് അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് നല്ലൊരു സിന്ദൂരച്ചെപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടുന്ന് എനിക്കത് കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഞാൻ വാങ്ങിയിട്ടുള്ള സിന്ദൂരച്ചെപ്പാണിത്. നല്ല ഭംഗിയുള്ള സിന്ദൂരച്ചെപ്പാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.